അപ്പോൾ ഹലോ ഗൈസ്, നിങ്ങൾ ഓർക്കും ഈ വെയിലത്ത് ഞങ്ങളിത് എങ്ങോട്ടാണ് പോകുന്നത്. ഇന്ന് വീട്ടിൽ വെറുതെ റീല് കണ്ടിരുന്നപ്പോഴാണ് കാരമൽ പുഡിങ്ങിൻ്റെ റീല് കണ്ടത്. അപ്പോൾ നമ്മളോർത്ത് നമുക്കും അത് ഉണ്ടാക്കിയാലോ എന്ന്.
ഗൈസ് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഫോണിൽ കുത്തിയിരിക്കാനും വേണം ഒരു ചേട്ടൻ. മുട്ടയാണ് എടുത്തേക്കുന്നത്. മൂന്ന് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് ഒരു
Camera camera camera.
One cup ഷുഗറാണ്. പക്ഷെ നമ്മളത് ഓൾറെഡി ഇപ്പോൾ ഒഴിച്ച് നമ്മൾ കാണിച്ചല്ലോ. പിന്നെ നമ്മൾ അതിനായിട്ട് എടുത്തേക്കുന്നത് ഒരു കപ്പ് അല്ല, ഒരു ടീസ്പൂൺ വെള്ളമാണ്. അതൊന്ന് ആ ഷുഗർ ഒന്ന് നല്ലതായിട്ട് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട്. എന്താ നമ്മൾ മൂന്ന് ടീസ്പൂൺ വെള്ളമാണ് എടുത്തത്. പിന്നെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ വാനില എസെൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ എട്ട് ബ്രെഡാണ് എടുത്തേക്കുന്നത്. പിന്നെന്താ നമ്മൾ ഒരു ഒരു കപ്പ് ഷുഗറാണ് എടുത്തത്. അത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇട്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ അവിടെ അതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിക്കൊണ്ടിരിക്കുകയാണെന്ന് അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
മെൽറ്റ് ആയിക്കൊണ്ട്.
മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വായനടക്ക് എങ്ങനെയൊക്കെ വരുള്ളൂ, കാര്യമാക്കണ്ട. ഗൈസ്, ഇതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നന്നായിട്ട് കുറച്ച് ബ്രൗൺ ആവണം. നന്നായിട്ടാവണ്ട, കുറച്ച് ബ്രൗൺ ആയാൽ മതി. അപ്പോൾ അതുവരെ ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ സെറ്റാക്കി. നമുക്കിതിൻ്റെ അകത്തേക്ക് ഇത് ഒഴിക്കാം. ഓക്കെ,
അങ്ങനെ നമ്മൾ അതിന് വേണ്ട ബ്രെഡൊക്കെ കട്ട് ചെയ്ത് വെച്ചു.
അപ്പോൾ നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ച് താത്തി വെക്കണം. ഇതിലേക്ക് നമ്മളിതെങ്ങനെ ഒഴിക്കും? നമുക്ക് കുറച്ച് ഇത് ആഡ് ചെയ്യാം. മൂന്ന് മുട്ടയാണ് നമ്മൾ എടുത്തേക്കുന്നത്.
സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇന്നിത് കണ്ടപ്പോൾ അങ്ങനെ നോക്കാം എന്ന് വെച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. എന്താവുമെന്ന് ഒരു പിടിയില്ല. നല്ലതായാലും ചീത്തയായാലും ഞങ്ങൾ തന്നെ കഴിക്കണം.
പിന്നെ ഇതിലേക്കും കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം നമുക്ക്. ശരി, ഞാൻ ഭയങ്കര ചെറുതായിട്ടാണല്ലോ പറയുന്നത്. ശരി, നമുക്ക് ഇതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യണം.
ഓക്കെ, വൺ കപ്പ് മിൽക്കാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഇത് താഴെ പോവായിരിക്കും മിക്കവാറുമേ,
ഒറ്റയടിക്ക് ഒഴിച്ചു.
അതുകൊണ്ട് നമുക്ക് ഒരു പ്ലേറ്റിൻ്റെ ഉള്ളിൽ വെക്കാം. എനിക്കറിയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വൺ കപ്പ് മിൽക്കും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഗായ്സ്, ഇത് ആത്മാർത്ഥത ഇച്ചിരി കൂടിപ്പോയതാണ്. കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളി.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് പൊട്ടുന്നില്ല, ഈ വാനില എസൻസിൻ്റെ ഇത് പൊട്ടുന്നില്ല. അത് പൊട്ടാണ്ട് നമുക്ക് ബാക്കി ചെയ്യാനും പറ്റില്ല. എന്താ ചെയ്യുക? നമുക്കിതിലേക്ക് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മളിത് ഫസ്റ്റ് ടൈമാണ്. ഇത് കൂടിപ്പോയിട്ട് കുളമാവണ്ട വെച്ചിട്ട് നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മളൊരു എത്രയാ വൺ ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. ഇത് മിക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കി കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ ജാറിലേക്ക് ഇടാം. ഇത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ആക്കാം. ഓക്കെ ഓക്കെ ഇത് നമുക്കിത് മിക്സ് ആക്കാം.
Sorry guys.
ഒന്ന് ചീറ്റിപ്പോയി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ ഓവറാക്കി.
ഈ മിക്സാക്കിയ സാധനങ്ങളൊക്കെ, I mean ശേ സാധനങ്ങളല്ല, ഈ മിക്സാക്കിയ ബ്രെഡും അതൊക്കെ ഇല്ലേ, ഈ കാരമലിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ആവിയൊക്കെ കയറ്റണം. അപ്പം നമുക്കത് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ സെറ്റായി കിട്ടി. കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ അത് ചെയ്ത് കിട്ടി. സംഭവം നോക്കിയപ്പോഴേ ചെറുതായിട്ട് പാളിയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ കോൺഫിഡൻസ് ഒന്നും വിട്ടില്ല ഗൈസ്.
ഗൈസ്, ഇത് വൻ ഫ്ലോപ്പായി. പക്ഷേ നമ്മളിനി ശരിയാക്കും. ഒരു വട്ടം ഇങ്ങനെ ആയെന്ന് പറഞ്ഞാൽ നമ്മൾ തളരില്ല ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.